എൻ്റെ പേര് ഷീബ. ഞാൻ കുറ്റ്യാടി കുണ്ടുതോട് ഇടവകയിൽ നിന്ന് വരുന്നു. ഞങ്ങൾ 2024 ഡിസംബർ 29-ാം തീയതി എൽറൂഹായിൽ ഫാമിലിയായിട്ട് ധ്യാനം കൂടാൻ വന്നതാണ്. അപ്പോൾ എനിക്ക് വലിയൊരു അനുഗ്രഹം കിട്ടിയത് എന്നാന്ന് ചോദിച്ചാൽ, 35 വർഷമായിട്ട് ഞാൻ അസിഡിറ്റി മൂലം കഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ എനിക്ക് ഭക്ഷണം സമയത്തിന് കഴിച്ചില്ലെങ്കിലും പ്രശ്നം, കഴിച്ചാൽ എപ്പോഴും ഇങ്ങനെ ഇങ്ങനെ ഏമ്പക്കം വിട്ടോണ്ടിങ്ങനെ ഇരിക്കുന്നു. ഞാൻ ഒരുപാട് ഡോക്ടർമാരെ കാണിക്കുകയും അന്നേരം അവർ പറഞ്ഞ് എന്നോട് അങ്ങനെ അസിഡിറ്റിയുടെ ഗുളിക രാവിലെ വെറും വയറ്റിൽ കഴിച്ചിട്ട് ഭക്ഷണം കഴിച്ചാൽ മതി എന്ന്. അങ്ങനെ ഏകദേശം ദിവസങ്ങളിൽ ഞാൻ ഈ ഗുളിക കഴിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ടൊന്നും എനിക്ക് വലിയൊരു മാറ്റമൊന്നുമില്ലായിരുന്നു. പിന്നെ ഇപ്പോൾ ഒരു ഡോക്ടറെ കാണിച്ചപ്പോൾ എന്നോട് എൻഡോസ്കോപ്പി ചെയ്യാൻ പറഞ്ഞ്. ഞാനത് ചെയ്തപ്പോൾ പറഞ്ഞു ഈ ഒരു കുടലിൻ്റെ അടുത്തൊരു ഹെരണ്യാണ്, അത് ഏജ് ഓവർ ആയതുകൊണ്ട് സർജറി ചെയ്യാൻ പറ്റുകയില്ല, അത് കാരണം പിന്നെ ഈ അസിഡിറ്റിയുടെ ഗുളിക രാവിലെ കഴിച്ചിട്ടേ നിങ്ങൾ എന്തെങ്കിലും കഴിക്കുകയേ രക്ഷയുള്ളൂ എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ എൻ്റെ അസിഡിറ്റി ഒന്ന് മാറി കിട്ടണേ ദൈവമേ പരിശുദ്ധാത്മാവേ എന്ന് ഞാനിവിടുന്ന് പ്രാർത്ഥിച്ചു. ഞാനിവിടെ വരുമ്പോഴും എനിക്ക് യാത്ര ചെയ്ത് വന്നിട്ട് എനിക്ക് വല്ലാണ്ട് അസിഡിറ്റി ഉണ്ടായിരുന്നു. ഞാൻ ഇങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, അസിഡിറ്റി ഒന്ന് മാറ്റി തരണേ തമ്പുരാനെ എന്ന്. അപ്പം അച്ഛൻ ഒരു ദിവസം ധ്യാനത്തിൻ്റെ ഇടയ്ക്ക് കുമ്പസാരം കഴിഞ്ഞ് പിറ്റേ ദിവസം വിളിച്ചു പറഞ്ഞു, അസിഡിറ്റി മൂലം കഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയെ കർത്താവ് സുഖപ്പെടുത്തുന്നു എന്ന് വിളിച്ചു പറഞ്ഞു. അത് എന്നെ ആണെന്ന് ഞാൻ വിശ്വസിച്ചു. പക്ഷേങ്കിൽ പിന്നെ എനിക്ക് അസിഡിറ്റി വീട്ടിൽ പോയിട്ടും എനിക്ക് വല്ലാണ്ട് തലവേദനയും ഛർദ്ദിക്കാൻ വരലും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ചെന്ന് പിറ്റേ ദിവസമായപ്പോൾ എൻ്റെ അസിഡിറ്റി ഏമ്പക്കം വിടലും എല്ലാം അങ്ങ് പൂർണ്ണമായിട്ടും മാറി. എനിക്ക് അസിഡിറ്റി പൂർണ്ണമായിട്ടും എനിക്ക് സൗഖ്യം കിട്ടി. ഈ എൽറുഹ ധ്യാനത്തിൽ കൂടി, ഈ താമസിച്ചുള്ള ധ്യാനം കൂടിയിട്ട് 35 വർഷമായിട്ടുള്ള എൻ്റെ അസിഡിറ്റി ഈ ധ്യാനം കൂടിയിട്ട് സൗഖ്യം കിട്ടിയിട്ട് ഇപ്പോൾ 2 ആഴ്ചയായി. എൻ്റെ മോക്കൊരു 10 വർഷ ആയിട്ട് ബീഫ് കൂട്ടത്തില്ലായിരുന്നു. ബീഫ് കൂട്ടിയാൽ അവൾക്ക് ശരീരം മൊത്തം ചൊറിഞ്ഞ് തടിക്കുകയും പിന്നെ അവൾ ബീഫ് കൂട്ടൽ പൂർണ്ണമായിട്ട് അങ്ങ് നിർത്തിക്കളഞ്ഞ്, ചെറുപ്പത്തിൽ അവൾ കൂട്ടുമായിരുന്നു. പിന്നെ അതൊരു അലർജിയായിട്ട് വന്ന്, പിന്നെ സ്കിൻ അലർജിയും വന്നു. പിന്നെ സോപ്പ് തൊടത്തില്ല, സോപ്പ് പൊടി തൊടത്തില്ല. ഈ പിന്നെ ഈ തണുപ്പോ പൊടിയോ എന്തെങ്കിലും ക്ലൈമറ്റ് മാറുമ്പോഴത്തേനും അവൾക്ക് ഭയങ്കര കഫക്കെട്ടും ചെവി ഒരു കുറേ കാലമായിട്ട് ഒരു ചെവി അടച്ച് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അവൾക്ക് ആ ചെവി തുറക്കുന്നേ ഇല്ലായിരുന്നു. അങ്ങനെ പല തരത്തിലുള്ള അതുപോലെ കണ്ണിന് അലർജി, ഓവർ സ്ട്രെയിൻ എടുത്ത് പരീക്ഷയ്ക്ക് പഠിക്കുകയൊക്കെ ചെയ്യുമ്പോൾ കണ്ണിന് ഭയങ്കര വേദനയും പിന്നെ കൺകുരു ഉണ്ടാകലും അങ്ങനത്തെ സകല അലർജികളും കഫക്കെട്ടും എല്ലാം അവൾക്ക് ഈ ധ്യാനം കൂടിയിട്ട് മാറിക്കിട്ടി. ഇവിടുന്ന് ധ്യാനത്തിൻ്റെ ഇടയ്ക്ക് തന്നെ വ്യാഴാഴ്ച ഞങ്ങൾക്ക് ഫുഡ് കിട്ടിയത് രാവിലെ പൊറോട്ട ഇറച്ചി ബീഫ് കറിയായിരുന്നു. അപ്പോൾ അവളത് കഴിച്ച് നോക്കി.
അപ്പോൾ അവൾ അതിനു മുമ്പേ അവൾ വിശ്വസിച്ചായിരുന്നു ഈ അലർജിയൊക്കെ മാറി എന്നുള്ളത് അവളുടെയാണെന്ന്. അപ്പോൾ ആ ബീഫ് കൂട്ടിയപ്പോൾ അവൾക്ക് യാതൊരു വിധ പ്രശ്നങ്ങളും ഉണ്ടായില്ല. പിന്നെ ഹോസ്റ്റലിൽ ചെന്നിട്ട് അവിടുന്ന് ബീഫ് കഴിച്ചു. ഇപ്പോൾ യാതൊരു പ്രശ്നവുമില്ല. അത് മാറിയിട്ടും രണ്ടാഴ്ചയായി. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന പരിശുദ്ധ അമ്മയ്ക്കും ദിവ്യകാരുണ്യ ഈശോയ്ക്കും അന്തോണീസ് പുണ്യാളനും കോടാനുകോടി സ്തുതികൾ അർപ്പിക്കുന്നു.